ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വാക്യം. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. അപ്പം നമുക്ക് ലേവ്യ പുസ്തകത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തി ആറും വാക്യങ്ങൾ വായിക്കുമ്പോൾ, ലേവ്യർ പതിമൂന്ന് നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയാറും വായിക്കുമ്പോൾ ഈ കുഷ്ഠരോഗികൾ എന്ത് ചെയ്യണമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. കുഷ്ഠരോഗി സമൂഹത്തിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, അതെങ്ങനെ പറയുകയാണ്. കുഷ്ഠമുള്ളവൻ കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ച് പറയുകയും വേണം. കുഷ്ഠമുള്ളവൻ കീറിയ വസ്ത്രം ധരിക്കണം, മുടി ചീകാതിരിക്കണം, മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കണം എന്ന് പറഞ്ഞാൽ മാസ്ക് വെക്കണം. മനസ്സിലായോ? മാസ്ക് വെക്കണമെന്ന്. കുഷ്ഠരോഗി കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറയുകയും വേണം. അടുത്ത് കേട്ടോണേ നാൽപ്പത്താറാമത്തെ വാക്യം. രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാണ്. അവൻ പാളയത്തിന് വെളിയിൽ ഒരു പാർപ്പിടത്തിൽ ഏകനായി വസിക്കണം. ഐസൊലേഷൻ, ക്വാറന്റൈൻ. മനസ്സിലായില്ലേ? അപ്പോൾ കുഷ്ഠം നമുക്ക് ഈ കൊറോണ വരുമ്പോൾ മാറി താമസിക്കുന്ന പോലെ, അതിപ്പോൾ ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തേന് താമസിച്ചാൽ മതി. പക്ഷേ മാസ്ക് വെച്ച് മാറി താമസിക്കണമെന്ന് പറഞ്ഞ പോലെ ഇവിടെ കുഷ്ഠരോഗി, ഇടയ്ക്കൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, കൊറോണയെക്കുറിച്ച് bible ഇലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് മെസ്സേജുകളൊക്കെ കാണാനിടയായി. മാസ്ക് വെക്കണം, അതിന് പറഞ്ഞ വചനം ഇതാണ്. ഇനി മാറി താമസിക്കണം, അതിന് പറഞ്ഞ വചനം ഇതാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇതും കൊറോണയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബൈബിളിലെ വാക്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ട് ഇതെല്ലാം കൊറോണയുടെ വാക്യങ്ങളാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വചനവിരുദ്ധമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫോർവേഡ് ചെയ്ത് വെറുതെ അബദ്ധത്തിൽപ്പെടരുത്. പോട്ടെ. അപ്പോൾ കുഷ്ഠമുള്ളവൻ എന്ത് ചെയ്യണം? അവൻ കീറിയ വസ്ത്രം ധരിക്കണം, മുടി ചീകാതിരിക്കണം, മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കണം, അശുദ്ധൻ അശുദ്ധനെന്ന് വിളിച്ചു പറയണം. അവൻ പാളയത്തിന് വെളിയിൽ ഒരു പാർപ്പിടത്തിൽ ഏകനായി വസിക്കണം. ആളുകളുടെ ഇടയിലോട്ട് വരാൻ പാടില്ല. ആളുകളുടെ ഇടയിലോട്ട് വന്ന് ആരെയെങ്കിലും തൊട്ട് അവരശുദ്ധരായാൽ ഇവന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണ്? ഇവനെ കല്ലെറിഞ്ഞ് കൊല്ലാം. ഇതാണ് മരണശിക്ഷയാണ് അവന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതായിരിക്കെ അവസ്ഥ. ഇവൻ ഒരു റിസ്ക് എടുക്കുകയാണ്. ഇവനൊരു റിസ്ക് എടുത്തിട്ട് ആളുകളുടെ നടുക്ക് മുളങ്കാടുകളുടെ മറവ് പറ്റി മരച്ചില്ലയുടെ മരത്തിൻ്റെ പുറകിൽ മറഞ്ഞു തിന്ന് അവനിങ്ങനെ പതുക്കെ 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 വെളിയിലേക്ക് വന്ന് പെട്ടെന്ന് ഓടി യേശുവിൻ്റെ മുമ്പിലേക്ക് എത്തി മുട്ടുകുത്തി. ആളുകൾക്ക് ഇവനെ ഉപദ്രവിക്കാൻ പറ്റുന്നതിന് മുമ്പ് വേഗം ഓടി വന്ന് മുട്ടുകുത്തി. മുട്ടുകുത്തിയിട്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ പറ്റും. കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. സി ഇമാജിൻ, കർത്താവ് പറയാണ് എനിക്ക് മനസ്സില്ലെന്ന് പറഞ്ഞാലോ, ജനങ്ങൾ ഇവനെ കല്ലെറിഞ്ഞ് കൊല്ലും. അപ്പോൾ ഇവൻ റിസ്ക് എടുക്കുന്നത് ജീവൻ മരണ പോരാട്ടമാണ്. അതായത് ഈശോ എനിക്ക് സൗഖ്യം തന്നില്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ എന്നെ കാത്തിരിക്കുന്നത് മരണമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഈശോയുടെ അടുത്തേക്ക് ഒരാൾ ചെന്നു, അയാൾക്ക് സൗഖ്യം കിട്ടി എന്നൊക്കെ വായിക്കുമ്പോൾ ഈ മനുഷ്യർ യേശുവിൽ അർപ്പിച്ച ഒരു വിശ്വാസത്തിൻ്റെ ആഴമുണ്ടവിടെ. ചുമ്മാ അല്ലേ സൗഖ്യം കിട്ടുന്നത്. ഈ കാണുന്നവരെല്ലാം വിളിച്ച് നിനക്കിരിക്കട്ടെ ഒരു സൗഖ്യം, നിനക്കിരിക്കട്ടെ ഒരു അഭിഷേകം, അങ്ങനെ പറയല്ലത്. മനസ്സിലായില്ലേ? നീ വാ, നിനക്ക് ആ കൂട്ടത്തിൽ ഒരുത്തൻ വാ, നിനക്കിരിക്കട്ടെ, അങ്ങനെയല്ലിത്. മറിച്ച് ഈ മനുഷ്യൻ, ഈ വരുന്ന മനുഷ്യൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹമുണ്ട്, ആഗ്രഹം. അപ്പോൾ അവനൊരു ജീവൻ മരണ പോരാട്ടമാണിത്. അവനെ സംബന്ധിച്ചിടത്തോളം യേശു സൗഖ്യം തന്നില്ലെങ്കിൽ അടുത്തത് അവനെ കാത്തിരിക്കുന്നത് മരണമാണ്. പക്ഷെ ഇവൻ ചിന്തിക്കുകയാണ്, സൗഖ്യം തരും, എനിക്ക് സൗഖ്യം തരും, കർത്താവ് എന്നെ സുഖപ്പെടുത്തും. അപ്പൊ ആ വിശ്വാസത്തിലാണ് അവൻ ചെന്ന് മുട്ടുകുത്തുന്നത്. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിച്ചു തന്നിട്ടുള്ള മനോഹരമായ പ്രാർത്ഥനയാണിത്. ഇതൊന്നും ചൊല്ലണമെന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. പാപത്തിലും കുറവിലും അശുദ്ധിയിലും ബലഹീനതയിലും ജീവിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മാർപ്പാപ്പ പറഞ്ഞു തന്ന പ്രാർത്ഥനയാണിത്, കുഷ്ഠരോഗിയുടെ പ്രാർത്ഥന. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. മാർപ്പാപ്പ പറയുകയാണ്, നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ കർത്താവ് നമ്മളെ ശുദ്ധരാക്കും.
ഹല്ലേലൂയ. അപ്പോ ഇവിടെ ഈ കുഷ്ഠരോഗി വന്ന് മുട്ടുകുത്തി, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ തൊട്ടു. എനിക്ക് മനസ്സുണ്ട്, ശുദ്ധി ഉണ്ടാവട്ടെ. തൊടാൻ പറഞ്ഞവൻ തൊടാൻ പറഞ്ഞില്ല. He never expected a touch. അവൻ ഒരിക്കലും അവൻ്റെ വിദൂര സ്വപ്നത്തിൽ പോലും തൊടുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ കർത്താവ് അവനെ കൈ നീട്ടി തൊട്ടു എന്നാ പറഞ്ഞത്. കൈ നീട്ടി എപ്പോഴാണ് തൊടുന്നേ? ഒരാൾ മാറി നിൽക്കുമ്പോഴല്ലേ. മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ തൊടാൻ, ഞാൻ അശുദ്ധനാണ്, എന്നെ തൊട്ടാൽ യഹൂദൻ്റെ നിയമം അനുസരിച്ച് നീയും അശുദ്ധനാവും. അതാണ് നിയമം. അശുദ്ധനെ ശുദ്ധൻ തൊട്ടാൽ ശുദ്ധൻ അശുദ്ധനാവും. അതാണ് നിയമം. അപ്പോൾ he never expected a touch. What he expected was a word and healing. ഒരു വാക്ക് അവൻ പ്രതീക്ഷിച്ചു, വാക്ക് പറഞ്ഞ് സുഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചു. പക്ഷെ കർത്താവ് ഒരു വാക്കാണ് അവൻ ചോദിച്ചത്. കർത്താവ് അവനെ കൈ നീട്ടി തൊട്ടു. എന്തിനാ തൊട്ടേ? അവൻ തൊടണമെന്ന് ചോദിച്ചിട്ടില്ല, പക്ഷെ അവൻ തൊടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പെറ്റ തള്ള പോലും ഇവനെ തൊട്ടിട്ടുണ്ടാവില്ല. ഭാര്യ ഉണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവന് കുഷ്ഠം വന്നതെങ്കിൽ പിന്നെ തൊട്ടിട്ടുണ്ടാവില്ല. മക്കൾ തൊട്ടിട്ടുണ്ടാവില്ല. മക്കളെ ഒന്ന് തൊടണമെന്ന് ഇവൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. കൊച്ചുമക്കളെ ഒന്ന് എടുക്കണമെന്ന് ഇയാൾ കൊതിച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ഒന്ന് തോളത്ത് തട്ടി ആശ്വസിപ്പിക്കണമെന്നോ ആരുടെയെങ്കിലും നെഞ്ചത്ത് കിടന്നൊന്ന് കരയണമെന്നോ. He always dreamed for a touch, desired for a touch. അവൻ എന്നും അവൻ്റെ സ്വപ്നങ്ങളിൽ ഒരു സ്പർശനം അവൻ കൊതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചില്ല. ചോദിച്ചത് സുഖപ്പെടുത്താവോന്നാ. തൊടാൻ എനിക്ക് അർഹതയില്ലെന്നാ പറഞ്ഞത്. തൊടാൻ ഈ നിയമം അനുവദിക്കുന്നില്ലെന്നാ പറഞ്ഞത്. സി, നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവ് ഒരു മനുഷ്യനിലേക്ക് വരുമ്പോൾ അവൻ ചോദിക്കുന്നതല്ല കർത്താവ് തരുന്നത്, അവന് വേണ്ടതാണ് കർത്താവ് തരുന്നത്. ചോദിച്ചതല്ല തന്നത്, ആവശ്യമുള്ളതാണ് തന്നത്. മനുഷ്യര് ചോദിച്ചത് തന്നു, ചോദിച്ചത് പോലും ചിലപ്പോൾ തരാതിരുന്നു. ദൈവം ചോദിച്ചത് ചിലപ്പോൾ തരില്ല, ആവശ്യമുള്ളത് തരും. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. What he needed was a touch, and he touched him.
അപ്പം യഹൂദന്റെ നിയമം അനുസരിച്ച് ഇപ്പോൾ ഒരു ശുദ്ധൻ അശുദ്ധനെ തൊട്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കും? ഇവൻ അശുദ്ധനാവും. അങ്ങനല്ലേ നിയമം? പക്ഷേ പുതിയ നിയമം കർത്താവ് മാറ്റി എഴുതുകയാണ്. ഒരു ശുദ്ധൻ അശുദ്ധനെ തൊട്ടാൽ അശുദ്ധൻ ശുദ്ധനാവും. അത് പറയുന്നുണ്ട് എഫേസോസ് ലേഖനത്തിൽ. പൗലോസ് ശ്ലീഹ പറയും, ആ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം പറയുമ്പോൾ അദ്ദേഹം പറയും, നിങ്ങൾ അവിശ്വാസിയായ പുരുഷൻ വിശ്വാസിനിയായ ഭാര്യ വഴി വിശുദ്ധീകരിക്കപ്പെടും. മനസ്സിലാവുന്നില്ലേ? അപ്പം അതുകൊണ്ട് ക്രിസ്ത്യാനികളെ നമുക്ക് മാമോദീസ സ്വീകരിച്ച നമുക്ക് നമ്മളെപ്പോഴും, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണിത്, നമ്മൾ തൊടുമ്പോൾ അവരിലുള്ള അശുദ്ധിയല്ല നമ്മളിലേക്ക് വരേണ്ടത്, നമ്മിലുള്ള അഭിഷേകമാണ് അവരിലേക്ക് ഒഴുകേണ്ടത്. ശുദ്ധൻ അശുദ്ധനെ തൊട്ടാൽ അശുദ്ധൻ ശുദ്ധനാവണം എന്നതാണ് പുതിയ നിയമം. ശുദ്ധൻ അശുദ്ധനെ തൊട്ടാൽ ശുദ്ധൻ അശുദ്ധനാകുമെന്നതാണ് പഴയ നിയമം. ഉണ്ടോ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അപ്പോ കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്, എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക, മോശയുടെ കൽപ്പന അനുസരിച്ച് ജനങ്ങളുടെ സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. പുരോഹിതൻ്റെ അടുത്ത് ചെന്ന്, ഇത് കുമ്പസാരത്തിൻ്റെ ഒരടയാളമാണിത്. ഒരശുദ്ധൻ ശുദ്ധനാക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി, അല്ലെങ്കിൽ ഈ പഴയ നിയമം അനുസരിച്ച് ഇവന് കുഷ്ഠമാണെങ്കിൽ അവന് കുഷ്ഠം മാറി എന്ന് പറയുമ്പോൾ പുരോഹിതൻ്റെ അടുത്ത് ചെന്നിട്ട് പുരോഹിതൻ സാക്ഷ്യപ്പെടുത്തണം, എന്താണ്? നിന്റെ കുഷ്ഠം മാറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കുഷ്ഠം മാറി എന്ന് അവന് നോക്കി അറിഞ്ഞൂടെ? ഭാര്യ പറഞ്ഞാൽ പോരെ, മക്കൾ പറഞ്ഞാൽ പോരെ, പഞ്ചായത്ത് മെമ്പർ പറഞ്ഞാൽ പോരെ, എന്തിന് അച്ഛൻ പറയണം? കണ്ട മനസ്സിലായില്ലേ? അതായത് നിന്റെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു, എന്തിനൊരച്ഛൻ പറയണം? അതാണ് ദൈവം സ്ഥാപിച്ചൊരു വ്യവസ്ഥയിൽ അതങ്ങനെയാണ്. പുരോഹിതൻ സാക്ഷ്യപ്പെടുത്തണം, പുരോഹിതൻ പ്രഖ്യാപിക്കണം, ഇതാ നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ കർത്താവ് പറയാണ്, ഇത് നീ ആരോടും പോയി പറയരുത്, ആരോടും പോയി പറയരുത്. എന്നാൽ അവൻ പുറത്ത് ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. എന്തിനാ ഈ ആരോടും പോയി പറയരുതെന്ന് പറഞ്ഞെന്നറിയോ? ഒരു കാരണമുണ്ട്, ഞാൻ പിന്നീട് എപ്പോഴും വിശദീകരിച്ചോളാം. അതായത് ഇപ്പോൾ ഇപ്പോൾ അവന് യേശുവിനെ കുറിച്ച് മനസ്സിലായിരിക്കുന്നത് എന്താണ്? യേശു ആരാണ്? രോഗമുള്ളവരെ സുഖപ്പെടുത്തുന്ന ഒരാളാണ്.
അപ്പോൾ അതൊരു ഹാഫ് നോളജാണ്, ഒരു പാതി അറിവാണ്. യേശു എന്ന് പറഞ്ഞാൽ രോഗികളെ സുഖപ്പെടുത്തുന്ന ആൾ മാത്രമാണോ? അല്ല. യേശു വന്നത് നിന്റെ പാപത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ അറിവിലേക്ക് എത്തുന്നത് വരെ ആളുകളുടെ അടുത്ത് ചെന്ന് ഇതാ ഒരു രോഗശാന്തിക്കാരൻ, ഹീലർ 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 എന്ന് പറഞ്ഞിട്ട് യേശുവിനെ പ്രഘോഷിച്ചാൽ യേശുവിനെ ആളുകൾ തെറ്റിച്ച് മനസ്സിലാക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇപ്പൊ പറയണ്ട ഇത് പോയി ആരോടും. എൻ്റെ കുരിശു മരണത്തിന് ശേഷം ഞാൻ ആരാണെന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണ ചിത്രം കിട്ടിയതിന് ശേഷം എല്ലാവരോടും പോയി നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കണം. മനസ്സിലായി? ഇപ്പം പറയണ്ടെന്ന് പറയുന്നത് അതിനാണ്. ഇപ്പം നിങ്ങൾക്ക് പൂർണ്ണ ചിത്രം വ്യക്തമായിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി പലയിടത്തും നമ്മൾ കാണും. ഇതിന് മർക്കോസ് നമ്മൾ പഠിക്കുമ്പോൾ അതിന് പറയുന്നത് മെസ്സിയാനിക് സീക്രട്ട് എന്നാണ്, മിശിഹായെ സംബന്ധിക്കുന്ന രഹസ്യം. അതെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ പാതി അറിവ് പോയി പറയണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഈശോ ഒരു അത്ഭുത പ്രവർത്തകനല്ല, ഈശോ ഒരു രാഷ്ട്രീയ വിമോചകനല്ല, മറിച്ച് ഈശോ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വന്നവനാണ്. ആ അറിവ് കിട്ടുന്നത് വരെ പറയണ്ട എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടെ കാണാം, മനോഹരമായ മറ്റൊരു കാര്യം കൂടെ കാണുന്നുണ്ട്. ബ്യൂട്ടിഫുള്ളായ ഒരു ഇൻസൈറ്റിനകത്തുനിന്ന് കിട്ടും. എന്താണെന്നറിയാമോ? അവൻ പുറത്ത് ചെന്ന്, കേട്ടോ നിങ്ങൾ ഈ വാക്യം, അവൻ പുറത്ത് ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും അത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടത്തുനിന്നും അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അപ്പം യേശുവിന് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ പറ്റിയില്ല. കുഷ്ഠരോഗിക്കോ? ഇത്രയും നാള് പുറത്തിറങ്ങാൻ പറ്റാത്ത ആള് കുഷ്ഠരോഗിയായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത ആള് യേശുവാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൻ കുഷ്ഠരോഗിയുടെ പൊസിഷൻ എടുത്തിട്ട് അവൻ്റെ പൊസിഷൻ കുഷ്ഠരോഗിക്ക് കൊടുത്തു. ഇതാണ് രക്ഷയിൽ സംഭവിക്കുന്നത്. നമ്മുടെ പാപം, നമ്മുടെ അവസ്ഥ, നമ്മുടെ പോരായ്മ, നമ്മുടെ ബലഹീനത അവൻ എടുത്തിട്ട് അവൻ്റെ കൃപ അവൻ നമുക്ക് തരുന്നു. ഈ എക്സ്ചേഞ്ചാണ് രക്ഷ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും നാൾ കുഷ്ഠരോഗിക്കാണ് പുറത്തിറങ്ങാൻ പറ്റാതിരുന്നത്. ഇപ്പം ആർക്കാണ് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്നത്? യേശുവിനാണ്. എന്തുകൊണ്ടാണ് പുറത്തിറങ്ങാൻ പറ്റാത്തത്? കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയത് കൊണ്ടാണ്. കുഷ്ഠരോഗി ഇതാ പുറത്തിറങ്ങിയെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. യേശുവിനാകട്ടെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അവൻ വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി. എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ കുഷ്ഠരോഗി മറഞ്ഞു നടന്ന സ്ഥലങ്ങളിൽ ഇന്ന് ഈശോ ഇതാ മറഞ്ഞു നടക്കുന്നു. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ. കർത്താവേ, ഈ വചനത്തിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വെളിച്ചങ്ങളെ ബോധ്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ വചനം സ്വീകരിക്കാനും അനുസരിക്കാനുമുള്ള കൃപ കർത്താവെ ഞങ്ങൾക്കങ്ങ് തരണമേ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.